ആഫ്രിക്കയിൽ ഗോതമ്പ് മുഴുവൻ ഇറക്കിയിട്ട് നമ്മൾ അടുത്ത ചരക്കെടുക്കാൻ പോണത് ബ്രസീലിലോട്ടാണ്. പതിനൊന്ന് ദിവസത്തെ യാത്രയുണ്ട് ആഫ്രിക്കയിലെ ഗിനിയയിൽ നിന്ന് ബ്രസീലിലെ സാന്റോസിലോട്ട്. അങ്ങനെ ഓരോ അറകളിലെയും ഗോതമ്പിന്റെ പൊടിയൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കണേണ്. ഈ ക്ലീനിങ്ങിനൊക്കെ എക്സ്ട്രാ പൈസ കിട്ടും കേട്ടാ. എന്റെ ജോലി എഞ്ചിൻ റൂമിലായതുകൊണ്ട് പുറം സൈഡിലുള്ള പണിക്കൊന്നും നമ്മളെ വിളിക്കൂല. നമുക്ക് മാസത്തിലൊരിക്കൽ എഞ്ചിൻ ക്ലീനിങ് ഉണ്ട്, പക്ഷെ പരിപ്പിളകും. പിന്നെ ഈ അറകളൊക്കെ ക്ലീൻ ചെയ്യുന്നത് ഡെക്ക് സൈഡിൽ വർക്ക് ചെയ്യുന്ന ക്രൂ ആണ് ട്ടാ. പിന്നെ നമ്മുടെ ഈ അറകൾ സ്റ്റേഡിയം പോലെയാണ്. പിന്നെ എല്ലാ ദിവസവും വൈകിട്ട് പണി കഴിഞ്ഞ് ക്രിക്കറ്റ് കളിയായിരുന്നു. അങ്ങനെ നടുക്കടലിൽ ക്രിക്കറ്റ് കളിക്കണമെന്ന ആഗ്രഹത്തിന് ഒരു തീരുമാനമായി. ക്യാപ്റ്റൻ ഉൾപ്പെടെ ഓൾമോസ്റ്റ് എല്ലാവരും ക്രിക്കറ്റ് ഭ്രാന്തന്മാരായതുകൊണ്ട് കളി നല്ല ആവേശമായിരുന്നു. എത്ര അടിച്ചാലും ബോൾ കടലിൽ പോകാത്തതുകൊണ്ട് ഒരു മയമില്ലാത്ത അടിയായിരുന്നു എല്ലാവരുടെയും. അതുപോലെ തന്നെ ബോളിംഗ്. ഇനിയിപ്പോ ബ്രസീലിൽ നിന്ന് ചരക്ക് കയറ്റി കഴിഞ്ഞാൽ കളിയൊന്നും നടക്കൂലട്ടാ. ഈ അറകൾ കാലിയാണെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ വരുന്ന വഴി ഒരു ഏഴു ദിവസം കണ്ടിന്യൂസ് കപ്പൽ ആടി ഉലഞ്ഞാണ് വന്നത്. എന്താണെന്നറിയില്ല, എത്ര പ്രാവശ്യം കപ്പലിൽ സഞ്ചരിച്ചാലും കപ്പൽ നല്ലോണം ആടിയാലേ എനിക്ക് ചെറിയൊരു മന്തിപ്പൊക്കെ ആവും. പന്ത്രണ്ട് പതിമൂന്ന് ഡിഗ്രിയൊക്കെ ചരിഞ്ഞാണ് ഏഴു ദിവസം വന്നോണ്ടിരുന്നത്. എത്രയൊക്കെ ചരിഞ്ഞാലും കപ്പൽ പണിയൊന്നും നിർത്തി വെക്കൂലോട്ടാ. ചിലർക്കൊക്കെ കപ്പൽ ആടുമ്പോഴാണ് പണിയെടുക്കാൻ തന്നെ ഒരു ഉത്സാഹം. അങ്ങനെ ആടി ആടി നമ്മൾ ബ്രസീലിലെ പോർട്ടിലെത്തി. ഇതാണ് നമ്മുടെ സാന്റോസ് പോർട്ട്. ഇന്ന് നമ്മുടെ കപ്പലിൽ ലോഡിംഗ് ഒന്നുമില്ല കേട്ടോ, നാളെ മുതലേ തുടങ്ങുള്ളൂ. അതുപോലെ ജോയിൻ ചെയ്തിട്ട് ഒന്നര മാസമായിട്ട് കപ്പലിൽ തന്നെയാണ്. പുറത്തിറങ്ങാൻ ഒരു അവസരം കിട്ടിയാൽ മതിയായിരുന്നു. ദേ ഈ നീണ്ടു നിവർന്ന് നടക്കുന്ന ഗോഡൌണിലുണ്ട് നമ്മുടെ കപ്പലിലോട്ട് കയറ്റാൻ പോണ ചരക്ക്. എന്നാ പിന്നെ അടുത്ത കാഴ്ചകളായിട്ട് വീണ്ടും വരാട്ടോ. എല്ലാവർക്കും നന്ദി.